നമ്മളിപ്പം ഹരിദ്വാറിലെ അയ്യപ്പ ക്ഷേത്രത്തിലാണ് കേട്ടോ. നമ്മളിതായി ക്ഷേത്രത്തിനകത്തോട്ട് വന്നു. അതുകൊണ്ട് ഇതാണ് ക്ഷേത്രം. പക്ഷെ അഞ്ച് മണിക്കേ അത് തുറക്കത്തുള്ളൂ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പതിനൊന്നരയ്ക്കാണ്. അഞ്ച് മണിക്കേ ക്ഷേത്രം ഓപ്പൺ ആവത്തുള്ളൂ. നല്ല തണുപ്പുണ്ടല്ലേ ഇതിനകത്ത്. വേറൊരു കാര്യം പറയാനുണ്ടോ, ഇന്നത്തെ പൂജ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, സ്വാമി ശരണമയ്യപ്പ. അത് ഇംഗ്ലീഷിലാണ്. ഇവിടെ വന്നിട്ട് മലയാളം കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലല്ലേ.
ഇതിന്റെ നടത്തിപ്പുകാര് മലയാളികളാണ്.
മലയാളികളുണ്ട് ഇവിടെ, ഒരുപാട് മലയാളികളുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ആരെയും കണ്ടില്ല. നമ്മളിപ്പോൾ പോകുന്ന തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. നമുക്കിവിടെ കണ്ടോ നമ്മളെ നാടൻ ചെണ്ട കാണാം കേട്ടോ. കൊട്ടുന്നില്ല ഞാൻ. ഏ ആ തട്ടി നോക്കിയേ. അത് തന്നെ നാടൻ ചെണ്ട തന്നെ. ഇത് കണ്ടോ, ഇവിടെ എല്ലാം നമുക്ക് താമസിക്കാൻ പറ്റും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ വെച്ച് ഒരു മലയാളി ചേട്ടനെ പരിചയപ്പെട്ടായിരുന്നു. നമുക്ക് ജസ്റ്റ് അവരുടെ പേര്, ഇവിടെയാണല്ലേ താമസം?
ഓ, ഇവിടെയാണ് ഇവിടെയാണ്.
ഇവിടെയാണ് താമസം. ആ മലയാളം ഒരു ഫീൽ കിട്ടിയായിരുന്നു. അപ്പൊ ദാ രണ്ടുപേരെ പേര് പറഞ്ഞു കേട്ടോ.
എൻ്റെ പേര് രാജൻ, രാജൻ വാര്യർ, രാമനാട്ടുകര എന്നാണ്.
ആ ആ രാമനാട്ടുകര. രാമനാട്ടുകര കോഴിക്കോടോ മലപ്പുറമാണോ? ബോർഡർ അല്ലേ?
ബോർഡറിലാണ്, ആക്ച്വലി ബോർഡറിലാണ്.
ആണാണല്ലേ, അത് ശരി. എന്താ ചെയ്യുന്നത്?
റിട്ടയേർഡാണ്.
റിട്ടയർഡ് ആണ്. അപ്പൊ യാത്രയൊക്കെ ആയിട്ട് രണ്ടുപേരും കൂടെ.
ഇപ്പം യാത്രകളാണ്, ഞങ്ങളിങ്ങനെ പിൽഗ്രിം സെൻറ്റേഴ്സിൽ പോവുക.
ആ ആഹാ അത് ശരി. ഞങ്ങളും അതുപോലെയൊക്കെ തന്നെയാണ്. ഞങ്ങൾ റിട്ടയർഡ് ആയില്ലെന്നേ ഉള്ളൂ. പേര് പറയാ ചേച്ചി.
എൻ്റെ പേര് ഗീത.
ആ അത് ശരി.
ഞാൻ ടീച്ചറായിരുന്നു.
ആ ആ അതല്ലേ, അവിടെ രാമനാട്ടുകര തന്നെയായിരുന്നു.
ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിലിൽ റിട്ടയർ റിട്ടയർ ചെയ്തു. ആ, ഒരു വർഷം രാമനാട്ടുകര.
എന്തായാലും നിങ്ങളെ രണ്ടുപേരും കണ്ട സന്തോഷം കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ ഞാൻ പറഞ്ഞുതരാം, അതിനകത്ത് നോക്കിയാൽ വീഡിയോ വരും കേട്ടോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട്. ഓക്കെ, ഇവിടെ കുറച്ച് നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് പെയിന്റൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം മലയാളികൾ നിങ്ങൾ ഇവിടെ വരാൻ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഹെൽപ്പ് ചെയ്ത് തരാം. എന്താണ് ഹെൽപ്പ് എന്ന് വെച്ചാൽ, ഇതാ നിങ്ങളിവിടെ വരുന്നതിന് മുമ്പ് ഇതാ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അതുകൊണ്ട് ഈ നമ്പറിൽ വിളിച്ചാൽ നമ്മളിവിടുത്തെ പൂജാരിയായിട്ടൊക്കെ സംസാരിച്ചായിരുന്നു, മലയാളിയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പറഞ്ഞല്ലോ നമ്മളിപ്പോൾ നിൽക്കുന്നത് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം നിലവിൽ സീസൺ സമയത്ത് ഇച്ചിരി റേറ്റൊക്കെ കൂടുവാണെങ്കിലും ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ തൊട്ടൊക്കെയാണ് ഇപ്പോൾ റൂമൊക്കെ കിട്ടുന്നത് കേട്ടോ. ഞങ്ങളിത് അറിഞ്ഞില്ലായിരുന്നു, നമ്മൾ വീഡിയോയിലെ കമൻറ്റ് കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് തന്നെ കേട്ടോ. എന്തായാലും അത് സാരമില്ല, ഞങ്ങളെന്തായാലും ഇപ്പോൾ തിരിച്ച് പോവാണ്. തിരിച്ചെന്ന് പറഞ്ഞാൽ നാട്ടിലോട്ടല്ല, നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഋഷികേശിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഇവിടെ നിന്ന് രാവിലെ പതിനൊന്ന് ഇരുപത്തഞ്ചിനുള്ള ട്രെയിൻ ആയിരുന്നു, അത് നമ്മൾ മിസ്സായി. ഇവിടെ വന്നപ്പോഴത്തേക്ക് സമയമൊക്കെ പോയി. ഇനിയിപ്പോൾ നമുക്ക് ട്രെയിൻ ഇല്ല, പതിനൊന്ന് ഇരുപത്തഞ്ച് വരെ ഉള്ളൂ ട്രെയിൻ. അതിനുശേഷമുള്ള ട്രെയിൻ എന്ന് പറയുന്നത് ഇനി രാത്രി എട്ട് മണിയാണ്. അതുകൊണ്ട് നമ്മൾ നേരെ ഇവിടുന്ന് ബസ്സിൽ ഋഷികേശിലോട്ടുള്ള പോകുന്ന കാഴ്ചകളൊക്കെയാണ്. നമ്മളിവിടുത്തെ പൂജാരായിട്ട് സംസാരിച്ചു സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് ആതിരക്കൊക്കെ അറിയുന്നതായിരുന്നു ഇവിടുത്തെ പൂജാരി.
ആ അറിയുന്നത് വെച്ചാൽ കാരിക്കടമ്പലത്തിൽ പൂജിച്ചുകൊണ്ടിരുന്ന ആളാ. ഏഴ് വർഷത്തോളം കൊണ്ട് കാരിക്കടമ്പലത്തിൽ പൂജിച്ചിട്ടുള്ള, അപ്പൊ കണ്ടിട്ടുണ്ട്.
ആ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. ആ
അപ്പൊ കണ്ടിട്ടൊക്കെ ഉള്ള ആളായിരുന്നു.
കാരക്കാട് അമ്പലം എന്ന് പറഞ്ഞാൽ ആതിരയുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലം.
ആ ആ ഈ ഇടയ്ക്ക് ആ ആ ഞങ്ങളെ കല്യാണം നടന്നത് കാരിക്കടമ്പലത്തിൽ വെച്ചായിരുന്നു.
ആ നമ്മളെ വീഡിയോയിലൊക്കെ പറഞ്ഞില്ലേ? അതെ അതെ,
അവിടെ ആ അമ്പലത്തിൽ തന്നെ ഏഴ് വർഷത്തോളം പൂജിച്ചിട്ടുള്ള ആളാ. അപ്പൊ നേരത്തെ പരിചയമുള്ള, കണ്ടിട്ടുള്ള, അവിടെ അറിയാവുന്നവരുടെയൊക്കെ ബന്ധുവായിട്ടൊക്കെ ആന്ന്
പൂജാരിയാണ്. ആണ് നമ്മൾ മലയാളികളൊക്കെ നമ്മൾ ഇവിടെ വെച്ച് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിലയാണ് കേട്ടോ, നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട്. അപ്പൊ എന്തായാലും ഹരിദ്വാറിൽ നിന്നും ഋഷികേശിലേക്കുള്ള അടുത്ത യാത്ര നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ ഇവിടെ വന്നാൽ മതി, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും ഒരു അഞ്ഞൂറ് മീറ്റർ നടന്നാൽ മതി, നിങ്ങൾക്ക് ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ എത്താൻ പറ്റും. ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ അയ്യപ്പ ക്ഷേത്രം എന്ന് അടിച്ചാലും വരും കേട്ടോ. അത് നോക്കി ജസ്റ്റ് നടന്നു വന്നാൽ മതി. റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ്, വേറെ കാര്യമൊന്നുമില്ല. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നല്ലപോലെ താമസിക്കാം, മാത്രമല്ല ഭക്ഷണം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതേപോലെ വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് നോർത്ത് ഇന്ത്യയിലെ ആദ്യത്തെ അയ്യപ്പ ക്ഷേത്രം ഇവിടെയാണ് കേട്ടോ. ഹരിദ്വാറിലാണ് തുടങ്ങിയത്. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഇങ്ങനൊരു ക്ഷേത്രം ഉണ്ടായത്. ആ ചലോ ഭയ്യ, നമ്മൾ വീണ്ടും പഴയ പോലെ ബാറ്ററി റിക്ഷ
കൊള്ളാലോ, ഇതുവരെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കണ്ടിട്ടില്ല.
വേലിയുണ്ടല്ലേ. ആ നമ്മൾ വീണ്ടും റിക്ഷയിൽ പോകാൻ ഒരു കിലോമീറ്ററിനകത്താണ് കാണിക്കുന്നത്. എന്നാലും ബാഗുകളുണ്ട്.
आगे बस पकड़नी है भैया।
ഏ ബസ് സ്റ്റാൻഡ് ഋഷികേശ് കാ ഋഷികേശ് ഋഷികേശ് ജാനേക്ക ബസ് സ്റ്റാൻഡ് ജാനേക്ക ബസ് സ്റ്റാൻഡ്. ഏ ഇതിലെ അപ്പൊ എന്തായാലും ഹരിദ്വാറിനോട് വിടാം. നല്ല രസമായിരുന്നു ഇവിടെ. റെയിൽവേ സ്റ്റേഷൻ, അത് റെയിൽവേ സ്റ്റേഷൻ ബിൽഡിംഗ് ആണ് അപ്പുറത്താണ്. നമ്മളിവിടെയാണ് വന്ന് ഇറങ്ങിയത് കേട്ടോ. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ബസ് സ്റ്റാൻഡിലേക്ക്. നമ്മൾ ആ അയ്യപ്പ ക്ഷേത്രത്തിന്റെ അവിടുന്ന് കയറിയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് ഒരാൾക്ക് ഇരുപത് നാൽപ്പത് രൂപ രണ്ടുപേർക്ക്. ഓട്ടോയിൽ വന്നിറങ്ങി വലിയ ദൂരമൊന്നുമില്ല, നടന്നു വരാൻ ദൂരമേ ഉള്ളൂ. ഞങ്ങളുടെ ബാഗ് വെയിറ്റ് കൂടുതലായതുകൊണ്ട് ഞാൻ ഓട്ടോ പിടിച്ചതേ ഉള്ളൂ. നിങ്ങൾ വരുവാണെങ്കിൽ നടന്നു വന്നാൽ മതി. ഇപ്പുറത്ത് കാണുന്നതാണ് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. നമുക്ക് ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ ഋഷികേശിലോട്ട് പോവാം. ഓ, ഡൽഹി ബസ്സാണത്. ഡൽഹി ഋഷികേശ് വഴിയായിരിക്കും അല്ലേ? ഡൽഹിയാണ് മെയിൻ. ഓ, ഹോണടി ഒരു രക്ഷയില്ല. ഋഷികേശ് ബസ് ഓട്ടോ നെയ്യേ.
തോണ്ട് തോണ്ട് ഋഷികേശ് ബസ്.
ഇതാണ് നമ്മളെ യു കെയിലെ ബസ് കേട്ടോ, ഉത്തരാഖണ്ഡിലെ ബസ്. ഓൾമോസ്റ്റ് യു പിയിലെ ബസ് പോലെ ഉണ്ട്. പണ്ട് ഇത് യു പി ആയിരുന്നല്ലോ, ഉത്തരാഖണ്ഡും പണ്ട് യു പിയുടെ ഭാഗമായിരുന്നു. ഋഷികേശ് ഋഷികേശ് ബസ് ഏതാ പോലെ. ഓ, ഈ ബസ് ഇവിടെ ബസ്സൊക്കെ ഇല്ലേ സിമ്പിളായിട്ടാണല്ലോ ഓടിക്കുന്നത്. ഇച്ചിരി സ്പേസ് മതി, അതുകൊണ്ടാണ് എല്ലായിടത്തും ഇടിച്ച് പൊളിഞ്ഞിരിക്കുന്നത്. ഇവിടെ ഉണ്ടോ ബസ് സ്റ്റാൻഡിൽ സെക്യൂരിറ്റി സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അവര് ഇതൊക്കെ അടിച്ച് അടിച്ചടിച്ചാണ് പറഞ്ഞു വിടുന്നത് ബസ്സൊക്കെ. വെറൈറ്റി തന്നെ, മൊത്തം സ്ക്രാച്ചാണ് വണ്ടിയെല്ലാം കേട്ടോ. ഇതിലെ ബംഗ്ലാദേശ് മോഡലാന്ന് തോന്നല്ലോ. അതുവരെ ബസ്സൊന്നും കിട്ടിയില്ല. ഞങ്ങളിവിടെ കുറച്ചു നേരമായി വന്നിങ്ങനെ നിൽക്കുക, വണ്ടി വരുമെന്നാ പറഞ്ഞത്. ഞങ്ങളിവിടെ കുറേ നേരമായി നിൽക്കുന്ന കേട്ടോ, വണ്ടിയൊന്നും വന്നില്ല. ഇവിടെ ഇതാ, ഇത് യു പിയിലെ വണ്ടിയാണ്. യു പിയിലെ വണ്ടി കാണാം, ഡൽഹിയിലെ വണ്ടി കാണാം, ചണ്ഡീഗഡ് വണ്ടി കാണാം, എല്ലാം കാണാം. ഇങ്ങനെ വെയിറ്റ് ചെയ്താ ഇവിടെ ഇരിക്കുകയാണ്. വണ്ടി കിട്ടോ? കുറേ നേരമായി.
ബോർഡ് നോക്കൂ, തന്നെ ഹിന്ദിയിൽ എഴുതിയിരിക്കുന്നുണ്ട് മനസ്സിലാവും. ഋഷികേശ്. ഇത് യു പിയുടെ വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. യു പി ആണോ ഉത്തരാഖണ്ഡാണോ? യു പി, യു പിയിലെ വണ്ടിയാണ്, ഗവൺമെന്റ് വണ്ടി. നമുക്കിതിനകത്തോട്ട് കയറാം. സീറ്റ് പിടിച്ചോ? നമ്മൾ ബസ്സിൽ കയറി. ഇവിടെ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ നമുക്ക് ഋഷികേശിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞത്. നമ്മളിതാ ഇവിടെ ഡോറിന്റെ സൈഡ് തന്നെ സീറ്റും പിടിച്ചു. ആതിര ഓടി ചാടി വന്ന് സീറ്റ് പിടിച്ചു. എന്തായാലും പഠിച്ച് എന്തായാലും കാര്യമായി.
പഠിച്ചു ഞാൻ.
ഇനിയിപ്പോ ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൂടി ഇപ്പൊ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിനകത്ത് എടുക്കുമായിരിക്കും. ഞാൻ അറിയത്തില്ല ഇവിടുത്തെ ടൈമിങ് എങ്ങനെയാണെന്ന്. നമ്മളെ വണ്ടി ഇതുകൊണ്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവിടുത്തെ ഹോണടിയാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ബസ്സിന്റെ ഹോൺ എയർ ഹോൺ ആയതുകൊണ്ട് നല്ല ശബ്ദമാണ്. ഞങ്ങള് ഫ്രണ്ടിലിരുന്നിട്ട് ഫ്രണ്ടിൽ ഒരു സീറ്റ് കണ്ടക്ടറിനുള്ളതാണ് കേട്ടോ. അത് കാരണം ഞങ്ങളിതാ ഏറ്റവും ബാക്കിൽ വന്നിരുന്നു. അവിടെ നിന്ന് ഇങ്ങ് പോന്നു. അവിടെ ഒരു സീറ്റ് കണ്ടക്ടറിന് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളതാ ബസ്സിൽ ഭയങ്കര കുലുക്കം കേട്ടോ, ബാക്കിൽ എടുത്ത് തെറിക്കുകയാണ്. ഇതാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ഹൈവേ കേട്ടോ. ബാക്കിലായതുകൊണ്ട് നമുക്ക് റോഡൊക്കെ കാണാം. നല്ല കുലുക്കമുണ്ട് ബാക്കിലിരിക്കാനേ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ എൻ്റെ ഇപ്പുറത്തിരിക്കുന്നില്ലേ, ഇവൻ നല്ല വെള്ളം അടിച്ച് ഫിറ്റായിരിക്കുക. കുറച്ചു നേരം ഉണർന്നിരുന്നു, ഇപ്പൊ വീണ്ടും ഉറങ്ങി. ഞങ്ങൾ കുറച്ച് ദൂരം അവിടെ നിന്ന് വിട്ടിട്ട് കുറച്ച് ദൂരം ഇങ്ങ് വന്നേ ഉള്ളൂ. നല്ല കുലുക്കമുള്ളതുകൊണ്ട് ക്യാമറ ഒന്നും പിടിക്കാൻ വയ്യ. എന്തായാലും ഒരു മണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. നമ്മളപ്പോ ബസ്സിൽ വരുന്നതാണ് നിങ്ങൾ കണ്ടത്. ഞങ്ങൾ ഋഷികേശിലെത്തി. ഋഷികേശിൽ ഞങ്ങൾ ത്രിവേണി ഘാട്ട് എന്ന് പറഞ്ഞ ഘട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. വന്നിട്ട് ഞങ്ങളിതാ ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. റൂം എന്ന് പറയുമ്പോൾ ഒരു ആശ്രമത്തിലാണ് നമ്മൾ റൂം എടുത്തത്. ആശ്രമത്തിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഫ്രീ ആണെന്ന്. ഇവിടെ എല്ലാവർക്കും പൈസ കൊടുത്താലേ റൂം എടുത്തുള്ളൂ. ഫ്രീ എന്നല്ല, ചെറിയ പൈസ അല്ല, അത്യാവശ്യം റേറ്റ് ഉണ്ട്. എന്നാലും നല്ല വൃത്തിയുള്ള റൂം കണ്ട് ഞങ്ങൾ ഇവിടെ വന്നെടുത്തു. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ത്രിവേണി ഘട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇനി ത്രിവേണി ഘട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഞങ്ങൾ താമസിക്കുന്ന റൂമുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണിച്ചത് അല്ലേ. നമ്മൾ ഹരിദ്വാറിലെ റൂം കാണിച്ചു, മലയാളികളുടെ അയ്യപ്പസ്വാമി ക്ഷേത്രവും അതുപോലെ തന്നെ അവിടുത്തെ റൂമൊക്കെ ഞാൻ കാണിച്ചു. ഇനി നമ്മൾ ത്രിവേണി ഘട്ടിൽ നിങ്ങൾ വരികയാണെങ്കിൽ, അതായത് ഋഷികേശിൽ വരികയാണെങ്കിൽ നിങ്ങൾ എവിടെയാണ് താമസിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ജയ്റാം ആശ്രമം എന്നാണ് കേട്ടോ അതിന്റെ പേര്. നമ്മൾ ആദ്യമായിട്ടാണ് ആശ്രമത്തിൽ താമസിക്കുന്നത്. ഇതിനു മുമ്പ് പഞ്ചാബിലെ ഗുരുദ്വാരയിലൊക്കെ താമസിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ആശ്രമത്തിൽ താമസിക്കുന്നത്. നമുക്ക് എന്തായാലും അകത്ത് പോയിട്ട് റൂമൊക്കെ കാണിച്ചു തരാം. പിന്നെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നല്ല വിശാലമായ സ്പേസ് ആണ്. ഇഷ്ടംപോലെ വണ്ടികൾക്കെല്ലാം നമുക്കിവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മളെ റൂം, റൂം നമ്പർ എയ്റ്റ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. റൂം അത്യാവശ്യം കണ്ടിട്ട് നല്ല വൃത്തിയായിട്ടുള്ള റൂം ആയതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ വിചാരിച്ച് എടുത്തേക്കാം, ആശ്രമത്തിൽ താമസിച്ച പോലെയാവും എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ ഇവിടെ റൂം എടുത്ത്. റൂം കണ്ടോ, നല്ല ബെഡും കമ്പിളി പുതപ്പൊക്കെ ഉണ്ട്. കമ്പിളിയല്ല, ആ ഒരു മെത്ത പോലത്തെ സാധനമാണ് കേട്ടോ. ആ ലൈറ്റൊക്കെ കിട്ടോ. പിന്നെ ഇവിടെ ഒരു അൽമാര ഒക്കെ ഉണ്ട്. ഇവിടെ രണ്ടുപേർക്ക് ഇരിക്കാം.
ബാത്റൂം നല്ല വൃത്തി.
നല്ല വൃത്തിയുള്ള ഒരു ബാത്റൂമും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് നല്ല വ്യൂ കിട്ടും, അതാണ് മെയിൻ. ഇതാണ് ബാത്റൂമിൽ നല്ല വ്യൂ, ഹീറ്ററുണ്ട്.
വൃത്തിയായിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ. അതായത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല മുകളിൽ നിന്നുള്ള വ്യൂ നല്ല രസമല്ലേ. ഇതുപോലെ സ്ഥലത്ത് ആദ്യമായിട്ടാണ് താമസിക്കുന്നത്. അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു അമ്പലം, ഏ ആ ത്രിവേണി സംഗമം അപ്പുറത്ത് തന്നെയാണ്.
നദിയും തൊ- നദിയും തൊട്ടടുത്താ ഇവിടുന്ന് കുറച്ചങ്ങോട്ട്.
അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എടുത്തത് കേട്ടോ. ഇതിലേക്കൂടെ എന്തോ വഴി, ഇവിടെ എല്ലാ റൂമുകളാണ് കേട്ടോ, ഇഷ്ടം പോലെ റൂമുകളുണ്ട്. പക്ഷേ ഈ റേറ്റ് ആവും കേട്ടോ. അല്ലാതെ നമ്മുടെ ഹരിദ്വാറിലൊക്കെ ചെറിയ റേറ്റിലൊക്കെ കിട്ടുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതിവിടെ എത്ര റേറ്റ് ആവുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അതിനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല റൂമും നല്ല വ്യൂവും അല്ലേ.
നല്ല ഗാർഡൻ, നല്ല ചെടികളൊക്കെ ഇഷ്ടം പോലെ നട്ടു.
ഇഷ്ടപ്പെട്ടോ ഇവിടെ?
ആ പു- ആ ചെടികൾ പൂത്ത് നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയാ നോക്കി, ഫുള്ള് ചെടികളൊക്കെ.
ആ ശരിയാണല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ റൂം. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യാം, കുറച്ച് നേരം ഇവിടെ റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മളിതാ റൂമിൽ നിന്ന് ഒന്ന് പുറത്തോട്ടിറങ്ങി നമുക്ക് ഗംഗാനദിയൊക്കെ ഒന്ന് ജസ്റ്റ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുമ്പായിട്ട് നമ്മൾ ഈ നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് അടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ വന്ന് നമുക്കൊരു ചായ കുടിക്കാം. ചായ കുടിച്ച് തുടങ്ങാം, സമയം ലേറ്റായി. ഇവിടെ ഏഴ് മണിക്കാണ് കേട്ടോ ഗംഗാരതി. ഇവിടെ ചേട്ടനടുത്ത് ഇറങ്ങി.
ഇത്ര സമയമായിട്ട് എന്തെങ്കിലും നല്ല വെട്ടമായിട്ട് തന്നെ ഇരിക്കും, മൂന്ന് മണി പോലെ ഇരിക്കുക.
ഉം ഇപ്പോൾ സമയം അഞ്ചരയായി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഓട്ടോയിലാണ് വന്നത് കേട്ടോ. നൂറ് രൂപ കൊടുത്തു ഓട്ടോയ്ക്ക്. ആ ഹിന്ദി പത്രമൊക്കെ ഉണ്ട്. ഹിന്ദിയൊക്കെ വായിച്ചിട്ട് കാലങ്ങളായി. നിങ്ങൾ ബസ്സിൻ്റെ ബോർഡ് വായിക്കുന്നേ ഉള്ളൂ. ഇപ്പം പണ്ടൊക്കെ ഹിന്ദി വരാം, ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമുണ്ട്. ഇപ്പോൾ എനിക്ക് ഹിന്ദി വായിക്കാൻ ഭയങ്കര പാട്. വായിക്കുകയൊക്കെ ചെയ്യും, എന്നാലും ഭയങ്കര പാട്. ചാർ
നിന്റെ ഗ്ലാസ്
നൈസായിട്ട് ചായ കുടിക്കാം അല്ലേ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
അത്ര ചായ.
ആതിര ചായ ആണോ? ആതിര ചായ, ഇഞ്ചി ചായ കേട്ടോ. കുടിച്ചിട്ട് കുഴപ്പമില്ല. ആതിര ഉണ്ടോ? ഉണ്ട്. ആതിര നല്ലോണം ഇട്ടുണ്ടോ?
അല്ല, പക്ഷെ ഇത് കുഴപ്പമില്ല കേട്ടോ, സാധാരണ കുടിക്കുന്നതിന്.
ആ ചിലയിടത്തെ ചായ നമുക്ക് ഒരു എന്താ പറയുക മൺപാത്രത്തിൽ കിട്ടും.
One glass.
അത് മൺഗ്ലാസ്സിൽ. ആ ഈ ചായ കുഴപ്പമില്ല. അപ്പൊ ചായയും കുടിച്ചിട്ട് ഗംഗാ നദി നമ്മളിങ്ങനെ കണ്ടോണ്ടേ ഇരിക്കുവാണ്. അപ്പൊ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ചുമ്മാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും നമ്മളെ ഫോണിൽ നാട്ടിലെ കാലാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ
നാട്ടിലെ കാലാവസ്ഥ നോക്കിയപ്പോൾ എല്ലാം ഗൂഗിളിൽ എക്സസീവ് ഹീറ്റ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കിടക്കും കേട്ടോ. നമ്മളിവിടെ കുഴപ്പമില്ലാതെ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്നു, ഒരു സമാധാനം.
ആ
പിന്നെന്ന് പറയുന്നത് വേറൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ ഈ ഒരു ചൂടത്തെ നാട്ടിൽ എന്താ പറയുക നോമ്പ് പിടിച്ച് നിൽക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം കേട്ടോ. അല്ലേ? ഈ സമയത്ത് നോമ്പ് പിടിക്കാന്ന് പറഞ്ഞാൽ വെള്ളം പോലും കുടിക്കാതെ, ഞാൻ കാസർഗോഡിലൊക്കെ ഉള്ളപ്പോൾ നോമ്പൊക്കെ എടുത്തുള്ളതുകൊണ്ട് എനിക്കറിയാം ആ ഒരു അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഈ സമയത്ത് ചൂടത്ത് ഭയങ്കര പാടായിരിക്കും. എന്തായാലും എല്ലാവർക്കും നമ്മളെ വക എന്താ പറയുക റംസാൻ ആശംസകൾ. റംസാൻ അല്ലല്ലോ, നോമ്പ് ആശംസകൾ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം കേട്ടോ. ഇതുണ്ടോ ഇവിടെ നമ്മൾ ആദ്യം കാണുന്ന എല്ലാം അവിടെ കച്ചവടം തന്നെ കേട്ടോ. എവിടെ പോയാലും ഇവിടെയൊക്കെ ഉണ്ടോ ബിസിനസ് ഭയങ്കരമായിട്ട് കാണാൻ പറ്റും നമുക്ക്.
ഇവിടെ ഇവിടെ ഫോറിനേഴ്സിന് പറ്റിയ കൂടുതൽ ഡ്രസ്സുകളാ.
ആ ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലേ ഈ ഏരിയയിലെല്ലാം ഫുള്ള് ഫോറിനേഴ്സിനും അതെല്ലാം ഉണ്ട് കേട്ടോ ഫുള്ള്.
ആ ആ
നമുക്ക് ദാ ഇതിലേക്കൂടെ ത്രിവേണി ഘാട്ടിലോട്ട് പോകാം. ആദ്യം ഗംഗാ നദിയൊക്കെ ഒന്ന് കാണാം. എവിടെ ചെന്നാലും ഇവിടെ ഇതേ രീതിയിലുള്ള കളർഫുൾ ആയിട്ടുള്ള കച്ചവടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതിനൊക്കെ വില എന്താണോ എന്തോ അല്ലേ?
അതുകൊണ്ട്
ആ ഇതല്ല വെറൈറ്റി ആയിട്ടുണ്ടല്ലോ, കല്യാണത്തിനൊക്കെ ഇടുന്ന പോലത്തെ ഡ്രസ്സുകൾ. അങ്ങനെ കുറേ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക്. പക്ഷേ നമ്മൾ വിചാരിച്ച ഒരു രീതിയല്ലല്ലേ ഇവിടെ വന്നപ്പം,
ആ അല്ലല്ല, നമ്മൾ വിചാരിക്കുന്ന പോലത്തെ അല്ല. ഇത് ആ ഇത് നിരപ്പായ സ്ഥലം.
സ്ഥലമല്ല. ആ ഞാനും അതാണ് വിചാരിച്ചത്, മലയുടെ മേളിലായിരിക്കും എന്നാണ് എൻ്റെ ഒരു മനസ്സിലുള്ള ധാരണ.
നമ്മളൊരു മലയൊക്കെയാ വിചാരിക്കുന്നത്. ആ
പിന്നെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയപ്പോഴാണ് ഏകദേശം ഐഡിയ കിട്ടിയത് അങ്ങനെയൊന്നും അല്ല.
ഉം, ഇത് അടിവാരമാണ് ശരിക്കും.
ആ ഇത് യഥാർത്ഥത്തിൽ പറയുവാണെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ പറയുവാണെങ്കിൽ അയ്യോ ഹോൺ എന്തൊക്കെയാണെങ്കിലും ഹോൺ അടിക്ക് ഇവിടെ ഒരു കുറവില്ല. ഇത് ഇത് ഹിമാലയത്തിൻ്റെ ഒരു അടിവാരത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും ഗംഗയുടെ തീരത്തോട്ട് തന്നെ പോകാൻ പോവുകയാണ് കേട്ടോ. ത്രിവേണി ഘാട്ട് ഋഷികേശ്. ഇവിടെ നമുക്ക് ഇതുകൊണ്ട് ശിവപ്രതിമയൊക്കെ കാണാം. ഈ ഗംഗയുടെ തീരത്ത് അങ്ങോട്ട് ഒരുപാട് ഘട്ടുകളുണ്ട്. നമ്മൾ വന്നിരിക്കുന്ന ത്രിവേണി ഘട്ടിലാണ്. ഇവിടെയും ഗംഗ ആരതി നടക്കും. അതുപോലെ ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് ഗംഗ ആരതി നടക്കും കേട്ടോ. ഗംഗ ആരതി നടക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ത്രിവേണി ഘട്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന ഘട്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്. നല്ല വൃത്തിയല്ലേ ഇവിടെയൊക്കെ, അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ടല്ലേ.
ആ അതാ ഉത്തരാഖണ്ഡ് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
ആ വൃത്തിയൊക്കെ ഉണ്ട്, വൃത്തികേടാക്കുന്നുണ്ട്, അപ്പോഴേ വൃത്തിയാക്കുന്നുണ്ട് നമ്മൾ പറഞ്ഞ പോലെ.
ആ
അതുകൊണ്ട് ശിവന്റെ പ്രതിമ ഒരു രക്ഷയില്ലാത്ത പ്രതിമ അല്ലേ.
ആണ്ട് ഇവിടുത്തെ പട്ടികളൊക്കെ നല്ല രോമമുള്ള പട്ടികളാണ്.
ആ അവരാദ്യം ശ്രദ്ധിക്കുന്ന പട്ടികളായിരിക്കും. ഡേ
ഇവര് ഭയങ്കര കമ്പനിയുവാ.
വലിയ കൊരയൊന്നുമില്ല കേട്ടോ അല്ലേ?
ആ ഇല്ല, നമ്മള് വിളിക്കാമെങ്കിൽ അപ്പൊ തന്നെ ഭയങ്കര സ്നേഹമായി.
ആ സ്നേഹമായിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ നമ്മൾ ഗംഗയുടെ തീരത്ത് എത്തി. നമുക്ക് ഗംഗാ നദിയോടെ കണ്ടിട്ട് പിന്നെ ഗംഗാ ആരതി കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലേ ചെയ്യത്തുള്ളൂ. ഇവിടെയൊക്കെ പൂക്കളൊക്കെ വിൽക്കുന്നുണ്ട്. നമുക്ക് ഇന്ന് ഗംഗയിൽ ഒഴുക്കണ്ടേ, പിന്നീട് വന്നിട്ട് വാങ്ങിക്കാം അല്ലേ?
ഉം. ആ
ഇപ്പൊ വാങ്ങിക്കുന്നില്ല. അപ്പം ഇവിടെ ഇപ്പം നടക്കുന്നത് ഏഴ് മണിക്കാണ്. അത് ഇപ്പം എന്ന് പറയുന്നത് അത്യാവശ്യം തണുപ്പൊക്കെ കുറഞ്ഞ കാലാവസ്ഥ ആയതുകൊണ്ടാണ്. തണുപ്പുള്ള സമയത്താണെങ്കിൽ ഇവിടെ നേരത്തെ നടക്കും, ആറ് മണിക്കൊക്കെ നടക്കും. ഇപ്പം തണുപ്പായതുകൊണ്ട് ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആവും.
ആ ഇവിടെ ഭയങ്കര ഭംഗിയാ കേട്ടോ.
ഏ ഇവിടെ അടിപൊളിയാണല്ലോ.
ഇവിടെ ഭയങ്കര ഭംഗിയാ.
ഓ my God. അതുകൊണ്ട് ഗംഗാ നദി നല്ല ഒഴുകുന്നുണ്ട്. പിന്നെ മൊത്തം കുളിക്കുന്നതായതുകൊണ്ട് നമുക്ക് ക്യാമറയും പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഓട്ടിക്കുമെന്നുള്ളൊരു പേടിയുണ്ട്. ഏകദേശം ആ അവിടെയാണെന്ന് തോന്നുന്നു. ആ അവിടെയാണ് കേട്ടോ ഗംഗാ ആരതി നടക്കുന്നത്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഈ വീഡിയോ ഞങ്ങൾ മെയിനായിട്ട് നിങ്ങൾക്ക് കുറച്ച് താമസവും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു തന്നത്. സൂര്യാസ്തമയമായി വരുന്നു അല്ലേ?
ഇവിടെ ആ ആ, ഉം, ഹരിദ്വാറിന്റെ
ഇവിടെയൊക്കെ കണ്ടോ കണ്ടോ ഇവർക്ക് കുറച്ച് പൂവും വല്ലതും ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്ത് ജീവിക്കാം.
കച്ചവടങ്ങൾ
ആകെ ആകെ അമ്മേ ആകെയാ വാപ്പസ് ആകെയാ. ആ അല്ലേ, ഇവരെ ഹിന്ദി എനിക്ക് സത്യം ഒന്നും മനസ്സിലാവുന്നില്ല.
ഇവിടെ ഇവിടെ ഹരിദ്വാറിന്റെ അത്ര തിരക്കില്ലെന്ന് തോന്നുന്നല്ലേ?
ഏഹ് ആ അല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലമുണ്ട്.
ആ ആ അതുകൊണ്ടാണ്.
അവിടെ ആ ഒരൊറ്റ സ്ഥലത്തു നിന്നാണ് ഗംഗാരതി ഉള്ളത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ട് കുറച്ച് അങ്ങോട്ടൊക്കെ മാറി, എന്നാലും മെയിനായിട്ട് ആ ഹർക്കിപ്പൂരി എന്ന് പറഞ്ഞാൽ അവിടെയാണ് മെയിനായിട്ടുള്ളത്. നമ്മൾ വീഡിയോയിൽ കാണിച്ച സ്ഥലത്താണ് മെയിനായിട്ടുള്ളത്. പക്ഷെ ഇവിടെ പല സ്ഥലങ്ങളായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടോ ഗംഗയെ ചെറുതായിട്ട് ഇങ്ങോട്ട് വഴിതിരിച്ച് വിട്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഒഴുക്കി വിടുന്നുണ്ട് കേട്ടോ.
ഒഴുകി പോകുന്നതൊക്കെ കാണാൻ കണ്ടോ. ഇനി അങ്ങോട്ട് നമുക്ക് രണ്ടും മൂന്ന് കിലോമീറ്ററൊക്കെ പോയാൽ അവിടെയൊക്കെ ഒരുപാട് കെട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ നമ്മൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എന്തായാലും സൂര്യൻ അസ്തമിച്ച് വരുന്ന സമയത്ത് നമ്മൾ ഗംഗയുടെ തീരത്ത് ഋഷികേശിൽ നിന്നും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞോളൂ,
അപ്പൊ എല്ലാരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ ബൈ.